നോക്കി.
ഹായ് വരുൺ, എന്റെ പേര് മോഹനചന്ദ്രൻ. ഞാൻ വർക്കല അയിരൂർ എന്ന സ്ഥലത്തുള്ള ആളാണ്. അപ്പം ഞാനിപ്പോൾ ഇതിലിങ്ങനെ വരാൻ കാരണം ജയൻ സാറിന്റെ വാർത്തകൾ, ജയൻ ഫാൻസ് ക്ലബിലെ വരുണിന്റെ വ്ളോഗുകളൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിങ്ങനെ ഞാൻ സ്ഥിരമായി കാണുന്നത് കൊണ്ട് എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് വരുന്നത്. ആറ്റിങ്ങൽ അജയൻ സാറിന്റെ സുഹൃത്തു കൂടിയാണ് ഞാൻ. അപ്പോൾ ഞാൻ പറയാൻ വരുന്ന കാര്യം എന്ന് പറയുന്നത്, ജയൻ സാറ് മരിക്കുമ്പം ഇദ്ദേഹത്തിനൊരു ഏറിയാൽ എനിക്ക് തോന്നുന്നത് ഒരു 10-11 വയസ്സൊക്കെ കാണുമായിരിക്കും അല്ലേ? പിന്നെ ഈ പറഞ്ഞ ജയൻ സാറിന്റെ അനിയൻ സോമൻ നായർ, അദ്ദേഹത്തിന്റെ കല്യാണ സമയത്ത് നടന്നതൊക്കെ അറിയാമോ? വലിയ വിഷയങ്ങളായിരുന്നു. ആ കല്യാണം മുടക്കാൻ ഒരു സ്ത്രീ ഒരു കൊച്ചുമായിട്ടൊക്കെ വന്നു. അന്ന് ഈ ജയൻ സാറ് ഉള്ളതുകൊണ്ട് അദ്ദേഹമാണ് പോലീസ് സ്റ്റേഷനിലൊക്കെ ഇടപെട്ട് പിന്നെ അതിന് എന്ത് വേണമെങ്കിലും കൊടുക്കാം എന്നൊക്കെ സമ്മതിച്ചാണ് പിന്നെ അത് എങ്ങനെയെങ്കിലും അവർ പോവുകയും ആ കല്യാണം നടക്കുകയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. അപ്പോഴാണ് അതിൽ കേട്ട് നിന്നവരും അവിടെ കടയിലുള്ള ആൾക്കാരും ഒക്കെ കൂടെ ചേർന്ന് ആ ശരി അതൊക്കെ നമ്മൾ അറിഞ്ഞാൽ ആ ബഹളമൊക്കെ നമുക്കറിയാം എന്നിങ്ങനെ പറയുകയും സത്രം മാധവൻ പിള്ള എന്ന് പറയുന്ന ആളാണ് ഇദ്ദേഹത്തിന്റെ അച്ഛനെന്നൊക്കെ ഉള്ള വിവരങ്ങളൊക്കെ അപ്പോഴാണ് ഞാൻ അന്ന് കേൾക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക, 45 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ജയൻ സാറ് മരിച്ച് ഒരാഴ്ചയ്ക്കടുത്ത ദിവസത്തിലാണ് ഞാനിത് പിന്നെ കേൾക്കുന്നത്. അന്നേ എന്റെ മനസ്സിലിരിക്കുന്നു. അപ്പം ഇങ്ങനെ അദ്ദേഹത്തിന്റെ അനിയന് ഇങ്ങനെ ഒരു അവിഹിതത്തിൽ ഒരു സന്തതി ഉണ്ടായിരുന്നു എന്നുള്ളത് അന്നേ കേട്ടു. അത് കേട്ട് പിന്നെ 20 കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്താണ് ഈ അവകാശവാദങ്ങളുമൊക്കെ ആയിട്ട് ഈ വിവാദങ്ങൾ അത്രയും കേൾക്കുന്നത്. അതിൽ തന്നെ ഇപ്പോഴത്തെ തലമുറ ഒരുപക്ഷെ അവരൊന്നും പിന്നെ ആ കാലത്തുള്ളവരല്ല, ഇപ്പോഴ് കാണുന്ന അത്യന്താധുനിക സൗകര്യങ്ങളുടെ ഗുണങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ അങ്ങ് ജയൻ സാറിനെ കണക്ക് തന്നെ ഇരിക്കുന്നു മുഖച്ചായ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിൽ യഥാർത്ഥത്തിൽ ചിരിയും വരുന്നുണ്ടായിരുന്നു. എനിക്കറിയാൻ വയ്യ, നമ്മളിതിനകത്ത് കേൾക്കുന്നവർ തന്നെ പലരും ആ ഒരു മുഖച്ഛായയൊക്കെ ചെറിയ രീതിയിലൊക്കെ പറയുന്നുണ്ട്. ജയൻ സാറിന്റെ മുഖച്ഛായയുടെ ഒരു ചെറിയ അംശം അദ്ദേഹത്തിന്റെ അനിയനെന്ന് പറയുന്ന സോമൻ നായർ കൊണ്ട് എന്നുള്ളത് സത്യം.
മതി മതി മതി, നിന്റെ ഈ മെഴുകൽ ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി. ആ ഒരു ഇവൻ ഇട്ടിരിക്കുന്ന ആ വീഡിയോയുടെ താഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 50% ആൾക്കാർ ഓപ്പോസിറ്റ് അടിച്ചിരിക്കുന്നു. 50% ആൾക്കാർ ഇവന്റെ കുറെ ഫാൻസും ഇവൻ പണ്ട് തൊട്ടേ പറഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ആൾക്കാർക്ക് തിരിച്ചറിഞ്ഞു ഇവൻ സോമൻ നായരുടെ മകനാണെന്നുള്ള കാര്യം ആൾക്കാർക്ക് ഓൾമോസ്റ്റ് ആൾക്കാർക്ക് അറിയാം. ഇവൻ 8 വയസ്സ് 9 വയസ്സ് വരെ അദ്ദേഹത്തിനെയാണ് അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നടന്നത്. എന്നിട്ട് പെട്ടെന്ന് അച്ഛനെ മാറ്റി പറഞ്ഞു. എന്നിട്ട് സ്വന്തം അമ്മയെ കൊണ്ടിട്ട് പല വീഡിയോസും അവർ മരിക്കുന്നതിന് മുമ്പ് അവരെ കൊണ്ട് ഇൻസിസ്റ്റ് ചെയ്ത് വീഡിയോ എടുപ്പിച്ച് അച്ഛനെ മാറ്റി പറഞ്ഞിപ്പിച്ച്.
അവർക്ക് പല ആൾക്കാരും ചെന്ന് കമന്റ്സ് ചെയ്യുന്നു, അവന്റെ തള്ളയ്ക്ക് അറിയത്തില്ലെന്ന് ഫാദർ ആരാന്ന് ശരിക്കും അറിയില്ലെന്ന്. അമ്മാതിരി നെഗറ്റീവ് കമന്റ്സ് അതിനകത്ത് അടിച്ചിരിക്കുന്നത്. ഇവനെന്ന് പറഞ്ഞാൽ ഇതൊരു തൊഴിലാക്കി ഇതും കൊണ്ട് ജീവിക്കുകയാണ്. ജയന്റെ ഫ്രെയിമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആൾക്കാർ 10 പേര് അറിയുള്ളൂ. അത് വെച്ച് അത് ഒരുപാട് സിനിമ ചാൻസും കാര്യങ്ങളെല്ലാം ഒപ്പിച്ചെടുത്തത് ഈ ഒരു ലേബലിലാണ്. അതും ഈ 10-25 കൊല്ലം കൊണ്ടാണ് ഇവൻ തൂറി മെഴുകുന്നത്. അത് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയ ഒക്കെ ചിലപ്പോൾ 10-15 കൊല്ലം കൊണ്ട് സജീവമാകുന്നുള്ളൂ. അതിന് മുമ്പേ ഇവനെ ഈ സോമൻ നായർ 99-ൽ മരണപ്പെട്ട് 2000-ലാണ് ഇവൻ മീഡിയയിലേക്ക് ഇറങ്ങി മാതൃഭൂമിയിൽ ഏതൊരു വട്ടനെ റിപ്പോർട്ട് ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഓലയിലുള്ള നാട്ടുകാരും ഒരു ഓൾമോസ്റ്റ് ആൾക്കാരും നല്ല പഴയ ആൾക്കാരെ മുമ്പിൽ ഇവൻ ചെന്ന് കഴിഞ്ഞാൽ കുറ്റിക്കടി കിട്ടും. That means അവർ പറഞ്ഞു അവൻ ഇവിടെ വന്ന് പറയട്ടെന്ന്. Because ഈ സോമൻ നായർ മകനാണെന്ന് എല്ലാവർക്കും അറിയാം. അവർ അങ്ങേരൊരു അബദ്ധത്തിൽപ്പെട്ട ഒരു സന്തതിയാണ് ഇവൻ. മനസ്സിലായോ? അങ്ങേര് ഒരു ബുദ്ധിമോശം കാണിച്ച് മരിക്കുന്നതിന് മുമ്പ് ഇതാക്കണമായിരുന്നു. പിന്നെ പല ആൾക്കാരും DNA എന്ന് പറഞ്ഞ ഇടപാട് ഞാൻ വളരെ കൃത്യമായിട്ട് പറയാൻ കേൾക്കുക. DNA എന്ന് പറഞ്ഞ ഒരു സംഭവം പോസിബിലിറ്റി അല്ല. ഇവൻ ഇപ്പോഴും രാമകൃഷ്ണ ആചാരി എന്ന് പറഞ്ഞ ഇവന്റെ ഫാദറിന്റെ ലേബൽ കറണ്ട്. ഓക്കെ, ആൻഡ് ഇവൻ ഉണ്ടാവുന്നതിന് മുമ്പ് ഇവനൊരു ബ്രദർ ഉണ്ടായിട്ടുണ്ട് ഇവന്റെ അമ്മയ്ക്ക്. അതിനുശേഷമാണ് ഇവൻ ഉണ്ടായത്. ഓക്കെ, ഇപ്പോൾ ഒരു കേസും കാര്യങ്ങളായിട്ട് ഇവൻ തന്നെ കോടതി ചെന്ന് കഴിഞ്ഞാൽ DNA test വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിബിലിറ്റി അല്ല. നിങ്ങൾ ആരെങ്കിലും അറിയാവുന്ന ഏതെങ്കിലും അഡ്വക്കേറ്റ്സിനെ കണ്ടു നോക്കും. ഇപ്പൊ DNA അത് വേണമെങ്കിൽ തന്നെയും ഇപ്പൊ സോമൻ നായർ നിലവിൽ മക്കൾ രണ്ടുപേര് ജീവിച്ചിരിപ്പുണ്ട്, ആദിത്യനും ലക്ഷ്മിയും. ഇവരെ രണ്ടുപേരെയും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ എടുത്തു കഴിഞ്ഞാൽ സോമൻ നായർ ജീനല്ലേ, സോമൻ നായരുടെ മകനാന്ന് നോക്കി അവർക്ക് തെളിയിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. പക്ഷെ ജയൻ സാറിന്റെ മകനാന്ന് ഒരിക്കലും തെളിവില്ല, അതിനുള്ള പോസിബിലിറ്റി ഇല്ല. പുള്ളി മരിച്ചിട്ട് ഇപ്പം ഇനി അടുത്ത മാസം നവംബർ ആകുമ്പോഴത്തേക്ക് 45 കൊല്ലമാവുന്നു. ഇനിയെങ്കിലും നീ മെഴുകക്കൽ നിർത്ത്. ഈ ജയൻ സാറ് ജീവിച്ചിരുന്ന മരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സോമൻ നായർ മരിക്കുന്ന സമയത്തൊന്നും ഇവന് ഈ പ്രശ്നമില്ലായിരുന്നു. ഇവൻ കുറെ വർഷങ്ങളായിട്ട് സോമൻ നായരുടെ അച്ഛൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവൻ നടന്നതും. ഓലയിലുള്ള പല നാട്ടുകാരും പറയുന്നുണ്ട്, അച്ഛാ അച്ഛാ നീ സോമൻ നായരെയാണ് വിളിച്ചുകൊണ്ട് നടന്നത്. പിന്നെ ഇവനൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഈ പരിപാടികൾ മൊത്തം കാട്ടിക്കൂട്ടിയത്, ഈ മെഴുകിയത്. ഇവന് പിന്നെ ഒരു തൊഴിലാക്കി. ഇവന് മനസ്സിലായി ജയൻ സാറിന്റെ ഒരു നെയിം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ എന്നെ തിരിച്ചറിയുന്നുണ്ട്. അവൻ തന്നെ മനസ്സിലായി അവന് സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവന്റെ മകൾക്കും അവസരങ്ങൾ അവൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ കാട്ടിക്കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ ജയൻ സാറിന്റെ ഫ്രെയിമിലേ നടക്കുള്ളൂ. ഇപ്പൊ സോമൻ നായർ മകന് പോലും അവൻ അക്സെപ്റ്റ് ചെയ്യില്ല, അവൻ കൊന്ന അക്സെപ്റ്റ് ചെയ്യില്ല. അവന് ചെയ്താലും മൊത്തം ഇങ്ങനെ നടക്കണം. കുറെ DNAയുടെ ടെസ്റ്റ് എടുക്കണം. എൻ്റെ പോക്കറ്റിലിരിക്കുന്ന DNAയുടെ കിറ്റ്, മറ്റേ മുറുക്കങ്കട ഇരിക്കുന്ന DNAയുടെ കിറ്റ്. എടേ നീ പോയി ആദ്യമേ അവിടെ കോർട്ടിൽ പോയിട്ട് നീ ഏതെങ്കിലും നേരെ വാ, കേസ് കൊടുക്കുക. അതൊരു വീട്ടുകാർ പറയുന്നുണ്ടല്ലോ, നീ DNAക്ക് വേണ്ടിയിട്ട് പോയി ആപ്ലിക്കേഷൻ കൊടുക്ക്. തേങ്ങയാണ്, ഒരു ലൂപ്പോളും ഇല്ലല്ലോ ഈ DNA എടുക്കാൻ വേണ്ടിയിട്ട്. Because ഇതാണ് ഇവന്റെ റെക്കോർഡിക്കൽ പരിപാടികളായാലും. പിന്നെ ജയൻ സാറിന്റെ ഫാമിലി ഇവൻ സോമൻ നായർ മകനാണെന്ന് പോലും അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. Because നീ അത്ര അഴുക്ക ഫാമിലിയാണ്. നിന്റെ ഹിസ്റ്ററി, നിന്റെ അമ്മയുടെ ഹിസ്റ്ററി ആണെങ്കിലും വെരി ബാഡാണ്. കൊല്ലത്ത് വന്ന ആൾക്കാർ തിരക്കി കഴിഞ്ഞാൽ. അപ്പം നിന്റെ അമ്മ പണ്ട് ഇവിടെ പൂക്കടയിലൊക്കെ കൊല്ലത്ത് നിൽക്കുമെന്നായിരുന്നാ പറയുന്നത്. That means എനിക്കറിയില്ല.
ഒരു ഫീഡ്ബാക്ക്സ് എടുത്തപ്പോൾ വളരെ ബാഡായിട്ടുള്ള ഫീഡ്ബാക്ക്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ജയൻ സാറ് നല്ലൊരു സമയത്ത്, യൗവന സമയത്ത്, അദ്ദേഹം നാട്ടിൽ വരുന്ന സമയം, നേവിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, നാട്ടിൽ വന്ന സമയത്തൊന്നും അദ്ദേഹം അവിടെ തമ്പടിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന് ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ മിസ്റ്റേക്ക് അദ്ദേഹത്തിന്റെ ക്ലോസ് ഫ്രണ്ട്സും അതേ ഏജിലുള്ള ആൾക്കാർ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാം രഹസ്യങ്ങൾ അറിയാവുന്ന ആൾക്കാർ വരെ പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഇങ്ങനൊരു സംഭവം ഇല്ല. ഈ പറഞ്ഞ പെൺപിള്ളയ്ക്ക് നാലടി പോലും ഹൈറ്റ് ഇല്ലാത്തൊരു പെൺപിള്ള, അതും ജയൻ സാർ എന്ന് പറഞ്ഞ ഒരു 6, 5, 6, 5, 10, 6 അടി ഹൈറ്റുള്ള ഒരു ആള്, പിന്നെ അത് നല്ല സുന്ദരൻ. ആ സമയത്ത് അവർക്ക് ഒരു പ്രാന്താണ് ഇവരെ ഈ അമ്മയുടെ പുറകെ പോയി ഇവന്റെ ഈ മുരളി ജയന്റെ. ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത് ഗെയ്സ്, ഇത് സോമൻ നായർക്ക് പറ്റിയൊരു അബദ്ധമാണ്. അങ്ങേര് നല്ല സമയത്തിൽ ആ കോഴി എന്നായിരുന്നു അവിടെയുള്ള നാട്ടുകാരൊക്കെ എപ്പോഴും പറയുന്നത്. ആ സമയത്ത് അങ്ങേർക്ക് പറ്റിയൊരു അബദ്ധമാണ്. അതുകൊണ്ട് അങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ വീട്ടുകാർ വഴക്കുണ്ടാക്കിക്കൊണ്ടുവന്ന സീനാക്കിയപ്പം അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. അപ്പൊ ഇവൻ ഇതെല്ലാം മിണ്ടാതിരുന്നിട്ട് ഇത്രയും വർഷം കഴിഞ്ഞ് ഈ 99-ല് ഇദ്ദേഹം മരണപ്പെട്ട്, എന്ന് വെച്ചാൽ ഇവന്റെ അച്ഛൻ സോമൻ നായർ എന്ന് പറഞ്ഞ ആൾ മരണപ്പെട്ടതിന് ശേഷമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. പിന്നെ ആ സമയത്ത് എന്തുകൊണ്ടാണ് DNA test എടുത്തില്ല, ആൾക്കാരുടെ അടുത്തേക്ക് വന്നില്ല എന്ന് വെച്ചാൽ സോമൻ നായർ DNA test ആ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ അതിന് കാര്യമില്ല, അവനറിയാം, ആരും മൈൻഡ് ചെയ്തില്ല. ഓ ജയൻ സാറിന് അനിയന്റെ മോനില്ല, ഓക്കെ, അത് വലിയ കാര്യമില്ല. പക്ഷെ ജയൻ സാറിന്റെ ലേബലിൽ അവൻ അറിയണമായിരുന്നു, അതായിരുന്നു ഇവന്റെ ലക്ഷ്യം. ഇപ്പൊ DNA test എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ജയൻ സാറിന്റെ നിലവിൽ ഇപ്പൊ അനിയന്റെ മക്കളെ എടുത്തു കഴിഞ്ഞാൽ അവരെ സോമൻ നായർ ജീനാണ്, സോമൻ നായരുടെ മകനെ അറിയപ്പെടുള്ളൂ. അത് അറിയപ്പെടാൻ അവന് താല്പര്യവുമില്ല, അവരെ വീട്ടുകാർക്കൊട്ട് താല്പര്യമില്ല. ഇവൻ ഇത്രയും നാറ്റിച്ച് 25 കൊല്ലമായിട്ട് അവരെ വീട്ടുകാരെ വെല്ലുവിളിച്ചിട്ട് ജയൻ സാറിന്റെ സ്റ്റിൽ now, എന്നിട്ട് ഇത്രയും വർഷം ഒരു ഫാമിലിയെ മാക്സിമം ഇൻസൾട്ട് ചെയ്യാൻ അങ്ങ് അറ്റത്ത് ഇൻസൾട്ട് ചെയ്തിട്ട് അവരിനി അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അവർ അക്സെപ്റ്റ് ചെയ്യില്ല. ഈവൻ സോമൻ നായരുടെ മകൻ സോമൻ നായർക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ള സന്തതി ആണെങ്കിൽ പോലും ഇപ്പൊ ആദിത്യനോ ശ്രീലക്ഷ്മി ലക്ഷ്മിക്ക് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. Because ഇവന്റെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ബാക്ക്ഗ്രൗണ്ട് ആണ്. നേരെ മറിച്ച് ഇവനൊരു നല്ല ഫാമിലിയിലാണെങ്കിൽ അവർ മുന്നോട്ട് വന്ന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തേനെ. ആ എന്റെ അച്ഛന്റെ മക്കളാന്ന് പറഞ്ഞാൽ അവനങ്ങ് അക്സെപ്റ്റ് ചെയ്തങ്ങ് എടുത്തേനെ. ഈ DNAയുടെ സംഭവം ലൂപ്പോൾ ഇതാണ്, അതിനൊരു പോസിബിലിറ്റി ഇല്ല. അത് നിങ്ങൾ ആലോചിച്ചോളൂ. അപ്പൊ ഈ വീഡിയോ എത്ര പേരിലേക്ക് ചെല്ലുമെന്ന് എനിക്കറിയത്തില്ല. ഇനിയെങ്കിലും ഈ മുരളി ജയനെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന കുറെ വാനരപ്പടകൾ ഇനിയെങ്കിലും നിർത്തിക്കോ. ജയൻ സാർ ഒരു നല്ല മനുഷ്യനായിരുന്നു, അദ്ദേഹത്തിന് ഇങ്ങനൊരു സംഭവമല്ല, അത് 100%, 100% ഉറപ്പാണ്. പിന്നെ ഇവൻ അവരെ ഫാമിലി പെട്ടതാണ്, പക്ഷെ അത് സോമൻ നായർ മകനാണ്, അദ്ദേഹത്തിന് പറ്റിയൊരു അബദ്ധമാണ് നല്ല സമയത്ത്. ജയൻ സാറിന്റെ അനിയന് പറ്റിയൊരു അബദ്ധമാണ് ഇവൻ, മനസ്സിലായോ? അത് മനസ്സിലാക്കിക്കോ. ജയൻ സാറിന്റെ ലേബലിൽ അറിയപ്പെടാനാണ് ഇവന് താല്പര്യം. അതർവൈസ് ഇവൻ ആര് നോക്കാനാ, ഏത് പട്ടി മൈൻഡ് ചെയ്യാനാ? എനിവേ, ഇനി ഒരു എപ്പിസോഡിൽ ഇനി എന്തെങ്കിലും എവിഡൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഈ തൽക്കാലം ഞാൻ നിർത്തുന്നു. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജും കൂടെ ഫോളോ ചെയ്യുക. Okay, share it maximum.